കുറുപ്പ് ഡാനി ഫോൺ വാങ്ങി വിളി.
ഓ
ഇത് മറ്റേ കുറുപ്പാണാ?
രാത്രി
എടാ കുറുപ്പ് വന്നിട്ടുണ്ട്, മനസ്സിലായോ? നിന്നെയൊക്കെ ഉറക്കാനേ വന്നേക്കുന്ന ഞാൻ, മനസ്സിലായോ?
നമ്മുടെ കുറുപ്പ് ഡാനി.
ഞാൻ കുറുപ്പ് ഡാനി വിളിക്കട്ടെ?
അതാണോന്ന് അറിഞ്ഞൂടാ കേട്ടോ.
ഒന്നുകൂടെ പറഞ്ഞ. 10
10 18 87 31.
ആ ഓക്കെ.
എന്നാ രാത്രി അടുത്ത ഇതെടുക്കാനാണോ? ആ ഇതണ്ണനെ
നമ്മളെ സ്വന്തം അളിയനല്ലേ, നമുക്കറിയാന്നല്ലേ, നമ്മുടെ സ്വന്തം ആളല്ലേ അണ്ണാ, നമ്മുടെ ഗ്യാങ്ങിലുള്ളത്,
ആ
എടാ
നമ്മുടെ
ആ
അതല്ലടാ,
കമ്പനിയാണ്.
ആ സൂപ്പർ സൂപ്പർ.
ആ എന്താണ്
എടാ ആ കുറുപ്പല്ലടാ.
ആ muted.
ജർമ്മൻ കണ്ണാപ്പി RP muted ഫോർ 15 minutes.
ആ Deserved, well deserved.
കഴപ്പ് തീർന്നു അവന്റെ.
ഇത് ആ കുറുപ്പാണ്, ആ കുറുപ്പാണ് കുറുപ്പ് ഡാനി. ദേ വന്ന്, ദേ വണ്ടി വന്ന്.
വന്നു വന്നു വന്നു.
ആ കുഴപ്പമില്ലത്.
ആ കുറുപ്പ് എവിടാ? ഇറങ്ങ.
ഇറങ്ങടാ.
അതെ അവനാണ്. അണ്ണൻ എന്ത് പറ്റി?
അല്ല
എടാ കുറുപ്പിടാനി നീയാണാ?
എടാ പറ, വന്നു വന്നടാ, ഉറക്കാൻ വന്നെന്ന് പറടാ.
ആ പിന്നെ നീ ആരാ?
ഞാൻ കുറുപ്പ്.
എടാ ഇവനല്ലടാ കുറുപ്പിടാനി.
പിന്നെ
ഇതല്ല, വേറെയാ.
പാടിയേട്ടാ പാടിയേട്ടാ.
ഇതല്ലേ?
ഏത് ഗ്യാങ്ങാണ് കുറുപ്പ് ഡാനി? ഏത് ഗ്യാങ്ങാണ്?
അറിയത്തില്ല.
എടാ കുറുപ്പ് മാത്ത് മറ്റേ പണ്ടത്തെ ഇതില് DC-യിലെ കുറുപ്പിടാനിയാണത്.
പാടല്ലേ
എടാ ആശിഷ്,
മാസിലാണേ.
അവനല്ലേ ചേട്ടാ കിട്ടണ്ടായിരുന്നു.
സൂപ്പർ.
കിട്ടിയ ബാക്കി ഒരെണ്ണം കൊടുത്തല്ലോ. അപ്പൊ അവൻ വിചാരിക്കും നമ്മുടെ കുറുപ്പിനെ വിചാരിച്ചത്, പക്ഷെ നമുക്കല്ലേ അറിയൂ നമ്മളാരും വിചാരിച്ചത്.
എടാ ഞാൻ അവനോട് സംസാരിക്ക. എടാ നീ എന്തിനാടാ കണ്ണാപ്പി ആവശ്യമില്ലാത്തടത്ത് നീ കേറി ഇങ്ങനെ ഇത്?
അയ്യോ അണ്ണാ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല. ഇവനെ വിളിക്കും, ഞാൻ വിചാരിച്ച അണ്ണൻ ഇവനെ വിളിക്കാൻ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ടാണ് റേഡിയോ കണക്ട് ചെയ്യാനിട്ടത്. വിളിച്ച് ബുദ്ധിമുട്ടണ്ടല്ലോ, റേഡിയോ കണക്ട് ചെയ്ത് എല്ലാവരോടും സുഖമായിട്ട് സംസാരിക്കാല്ലോ. ചെക്ക് ചെയ്ത് ഇതുപോലെ
പാവം അവന്റെ നല്ല മനസ്സിലെ കുറ്റം പറയട്ടെ.
ഇത് ചെയ്തിട്ടുണ്ട. ഞാൻ ഒന്നും ചെയ്തില്ല. റോട്ടിൽ കിടന്ന് എപ്പോഴും അടി ഉണ്ടാക്കുന്നതല്ലേ, എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാക്കുന്നതല്ലേ, ഞാൻ ഒന്നും ചെയ്തില്ല.
അയ്യേ
അണ്ണാ ഇവൻ ഫിറ്റാ.
ആന്ന് തോന്നുന്നു, ആന്ന് തോന്നുന്നു.
എടാ നീ
ഫിറ്റാ ഫിറ്റാ ഇവൻ ഫിറ്റാ ഇവൻ ഫിറ്റാ.
ആരാണ് അഞ്ചാം കാലി പിടിച്ചത്?
ശരിക്കും
പറ പറ.
ബോധമില്ല നടക്കുവാ.
പിടിച്ച്
അടാ ഇത് പറ്റത്തില്ല. എപ്പോഴും എല്ലാരും എന്റെ പിറ്റെന്ന് പറയുന്ന അണ്ണാ അറിയില്ല വെള്ളോടി കാര്യം എന്തിനു പറഞ്ഞാലും പിറ്റ്.
ഇന്ന് അവധിയുള്ളപ്പോ.
അതും ഇന്ന് 1-ാം തീയതി മദ്യം കിട്ടാത്ത ദിവസം.
അതാ പാവം.
ആ അപ്പൊ മേടിച്ച് നേരത്തെ വെച്ചിരുന്നു.
ആടാ ആ പരിപാടിയൊന്നും എനിക്കില്ല.
വീട്ടിൽ കുറെ സെൽഫിലുണ്ടല്ലോ.
വാറ്റാന്ന് ഷാർപ്പില് വാറ്റ് വന്നു.
വാസു നമ്പർ കണ്ടുവിടാ. കോൾ 57.
അതെ അതെ.
പിന്നെ അവനെ വിളിക്കേണ്ട ഗതികേടൊന്നും നമുക്കില്ലണ്ണാ.
അത് ഫാൻസി നമ്പർ.
ഞാൻ വിളിക്കണോ?
ഏ
അല്ലണ്ണാ അവനെ അങ്ങോട്ട് വിളിക്കട്ടെ. സ്പീക്കർ ഇടണേ. സേതുവൊക്കെ ഒന്ന് കേട്ടാ.
സേതുവാ?
പഴയതിനേക്കാൾ സേതു ഇവിടെ ഒന്നും സിറ്റിയില്ല, പഴയതിനേക്കാൾ 5 ഇരട്ടി കോമാളിയായിട്ടാണ് ആള് വന്നേക്കുന്നത്.
ശരി, അതെ, ആളെ വിളിച്ചു വന്ന് തല്ലും. എനിക്ക് ചോദിക്കാൻ പറയുന്നത് നിങ്ങളില്ലേ?
പഴയതിനേക്കാൾ അഞ്ചിരട്ടി കോമാളി.
പിന്നെ
സാധാരണ എന്നാ ഓരോരുത്തരും ഓരോ സിറ്റി വരുമ്പോ കമ്പാക്ക് ഒക്കെ അടിച്ച് ക്യാരക്ടർ കുറച്ചുകൂടെ മാസാക്കല്ലേ, പുള്ളി കോമാളിയാക്കി. ഇപ്പൊ പേരൊക്കെ മാറി കോമാളി സേതു ആണ് അറിയപ്പെടുന്നത്, സേതു മാസമൊന്നും അല്ല.
എടാ നിനക്ക് എന്ത് പ്രശ്നം? അവരിവിടെ രജിസ്റ്റർ ചെയ്യട്ടോ, നിന്നെ തല്ലും, മിക്കവാറും കൊണ്ടുപോകുമാര്.
പിന്നെ പിന്നെ സേതുവിന് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ആദ്യം തല്ലാൻ പോകുന്ന ഇവനായിരിക്കില്ലേ?
ആ
രണ്ട് രണ്ട് കാലം എഴഞ്ഞാവും പോവല്ലോ.
ആ എടാ മൂപ്പിച്ചിട്
അല്ലേ?
കല
അയ്യോ, സ്പെല്ലിംഗ് തെറ്റിപ്പോയി.
മൂപ്പിച്ചിട്ട് കൊണ്ടുപോട്ടെ അവനെ.
അല്ല, വീൽ ചെയറിൽ ഇരുത്തി അവനെ ഉരുട്ടി കൊണ്ടുപോകും.
സ്പെല്ലിംഗ് തെറ്റിപ്പോയിട്ടാ, ഞാൻ പെട്ടെന്ന് ടൈപ്പ് ചെയ്തപ്പോ മാറിപ്പോയി.
സ്പെല്ലിങ് കിട്ടിയല്ലേ?
നീളം കുറച്ചുകൂടെ കൂടുന്നു.
എടാ ഇതൊന്ന് കട്ട് ചെയ്തേക്കണേ, കട്ട് ചെയ്തിട്ടൊന്ന് അയച്ചു കൊടുത്തേക്കണേ അവന്.
Okay okay.
ഒരു കാലമല്ലേ അണ്ണാ സേതുവായിട്ടൊക്കെ കറങ്ങി.
എടാ, അവര് വരുന്നതിന് മുമ്പ് നീ ഇങ്ങനെ വായി തോന്നുന്നു ഓരോന്ന് വിളിച്ചു പറഞ്ഞ് അവന്മാരുടെ അടുത്ത് ശത്രുതയാക്കി.
അയ്യോ കാര്യം സത്യം കാരണം തമാശയല്ലണ്ണാ.
വരുന്നതിന്റെ
അണ്ണാ സേതുവിനെ കണ്ടില്ലല്ലോ അണ്ണാ നീ.
അന്ന് ഗ്രൂപ്പ് നമ്പറാണ്, കോൾ ആക്കല്ലേ, ഫോൺ വൈറസ് കയറും.
പുള്ളി
സൈമാലിക്.
ഞാൻ നോക്കിയപ്പോ അണ്ണാ സേതു നോക്കിയപ്പോ ചെവിയിലൊരു കമ്മലും ഇട്ട് ഭീഷയം അടിച്ച് നടപ്പുണ്ട് മുതുക്കില്.
ഇത് നീ ഞാൻ വേറെ കാര്യം പറയടാ, വേറെ കാര്യം പറയടാ. നിന്നെ ഇതിന്റെ പേരിൽ അവരാരെല്ലാം തൂക്കിക്കൊണ്ട് പോയാൽ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ലേ?
അയ്യോ
അല്ലണ്ണാ നമ്മളെ അങ്ങനെ അല്ല സേതു നമ്മളെ സ്വന്തം അളിയല്ലേ അണ്ണാ.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല കണ്ണാപ്പി, ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല, സത്യം പറയാം.
ഞാൻ എന്ത് പറഞ്ഞാലും സേതു തിരിച്ചില്ല.
അവനെങ്ങനെ പറ്റുന്നതൊക്കെ?
കോൾ 55, എന്റെ ഫോൺ not working.
ഓ സംഭവം സിം റീചാർജ് ചെയ്യില്ല, അവര് 40,000 കൊടുക്കാനില്ല, അവൻ എന്നിട്ട് ഗ്യാങ് തുടങ്ങാൻ നടക്കുന്നു.
എടാ ചുമ്മാ തിരിയടാ, നിനക്ക് എന്താ
അല്ല കാര്യം പറഞ്ഞല്ലേ.
സ്വന്തം അളിയനാ എന്നിട്ട്
Hello hello,
Hello hello hello
ഇതാരാ?
Sethu.
അവനല്ലേ
സേതു ആണത്.
Yeah yeah yeah.
Sethu എവിടെ ഉണ്ട്?
എടാ മുതുക്ക് മുതുക്ക്
കണ്ണാപ്പി സംസാരിക്കാൻ ശരി.
നമ്മുടെ ഗ്യാങ്സിലോട്ട് വാ.
ഗ്യാങ് ഹൗസിലോട്ടോ?
ആ പ്രശ്നം അത് വേണ്ട.
ഓ വാ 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 വാ.
ദേ വരുന്നു, ദേ ദേ വരുന്നു,
പരിപാടി
പിന്നെ ഒരു പ്രത്യേക സ്റ്റാറ്റ്യൂട്ടറി വാണിങ് ഇവിടെ കണ്ണാപ്പി നിപ്പുണ്ട്.
ദേ വരുന്നു, ദേ വരുന്നു. അവനെ ഞാൻ കണ്ടായിരുന്നു.
ആ, ഇവിടെ ഇരുന്ന് നിന്നെ പറ്റി ഓരോ അപരാധം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഓ
എന്തായാലും വാ.
വരുന്നു വരുന്നു വരുന്നു, ദേ എത്തി ദേ എത്തി.
Okay okay.
സേതു നമ്മള് റെസ്പെക്ട് കൊടുക്കും.
എടാ എടാ,
ആ നല്ല നല്ല നല്ല
ആ സേതു നമ്മളൊരു റെസ്പെക്ട് കൊടുക്കും.
സേതുവും കുറുപ്പും എല്ലാം വരുന്നുണ്ട്. വെറുതെ അനാവശ്യ.
വരുന്നുണ്ട്.
ആ അപ്പം 12 മണിക്കരെ വിളി, 8 കസേര വേണം, ഇല്ല അമ്മ ഇരിക്കൂല.
എടാ എന്ത്
എടാ, എന്താടാ കണ്ണാപ്പി നിനക്ക്?
അല്ല പിന്നെ ഇനി പ്രത്യേക ധർമ്മത്തെ വീൽ ചെയർ വല്ലതും വേണം
എടാ പക്ഷെ കണ്ടോളെ കണ്ടോളെ, ഇപ്പൊ സേതു വരുമ്പോ നിക്കുന്ന കണ്ടോണേ, സേതു
ആ,
ചോദിച്ചാലോ സേതുവിന്.
വരുമ്പോ നിക്കണ കണ്ടോണേ.
സേതു വരുമ്പോ ഇവന്റെ വർത്താനം നിർത്തണ.
ആ ഭർത്തൊക്കെ മാറി അളിയാ എന്നൊക്കെ പറഞ്ഞങ്ങ് ചെല്ലു.
ആ ആ പിന്നെ അച്ഛനെ കണ്ട സന്തോഷമാണ് പിന്നെ ഇവന്.
ആ നമ്മളെ അതൊക്കെ അങ്ങനെയല്ലേ അണ്ണാ. അപ്പൊ അതല്ല, അതൊക്കെ അത്ര ഉള്ളതാണ്. നമ്മള് സേതുവിനെ കാണുമ്പോ അവര് കീപ്പപ്പ് ചെയ്തോണ്ടാണ്. അപ്പൊ സേതു ഒരു അങ്ങനെ ഒരു ക്യാരക്ടറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നോക്കുന്നില്ല അണ്ണാ. അത് നമ്മളായിട്ടത് കണ്ടി ക്യാരക്ടർ ആക്കണോ? നാട്ടുകാർ പൊതുവെ ഇങ്ങനെ ചർച്ചയുണ്ട് പുള്ളിയുടെ ക്യാരക്ടറെ പറ്റി, അങ്ങനെയൊക്കെയാണ് നമ്മളായിട്ടതിങ്ങനെ.
എടാ, നിക്ക് പുള്ളിയുടെ ക്യാരക്ടറിനെ പറ്റി കണ്ടിന്ന് പറയുകയാണെങ്കിൽ നിന്നെയൊക്കെ എന്ത് വിളിക്കൂടാ? തീട്ടത്തിലെ കടുക.
അണ്ണാ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഏട്ടാ, ഗണ്ണുപോലും ഇല്ലാതെ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന എന്നെ അടിച്ചു വന്നിട്ട് സേതു വിസിൽ ഊതി നടന്നു വന്ന്.
ആ
ആണാ നീയായിട്ട് അടിയായിട്ടുണ്ടല്ലേ?
ഓ പണ്ട് അപ്പോഴേ
ഓക്കെ, ഞാൻ വിചാരിച്ച്
കണ്ണാപ്പിയൊക്കെ എത്ര വട്ടം എടുത്തിട്ട് അറിഞ്ഞിട്ടുണ്ടല്ലോ.
ആ ഇത് TV ഉള്ള സമയത്താണോ അതിനു മുമ്പുള്ളതാണോ?
ഞാനൊക്കെ അപ്പോഴേ ഫ്ലഫി വന്ന് അണ്ണാ വിസിലടിച്ച
ആ TV ഉള്ള സമയത്ത് തന്നെ. പിന്നെ നമ്മളാരും ചോദിക്കാൻ
ആണോ? ആഹാ.
വാസന
പോലും പോയിട്ടില്ല.
വാസന ആള് വിസിലൊക്കെ അടിച്ച് നടന്ന് മാസി പൊക്കോണ്ടിരിക്കണം മുണ്ട് കൊടുത്ത്. ഫ്ലഫി നേരെ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് തോക്കെടുത്ത് തലക്കടിച്ചങ്ങ് വന്നു.
എടാ അതുപോലെ നീ എത്ര വട്ടം ചത്തിട്ടുണ്ടോ അവരുടെ കയ്യിന്ന്?
ആള് വിസിൽ തൊണ്ട കുടിക്കാൻ വരണം. എന്തൊരു പയ്യനാണോ ഇത്.
നിനക്ക് കാര്യമായിട്ട് അവരോട് എന്തോ ഉണ്ടല്ലേ ഇഷ്യൂ?
ഇവനിങ്ങനെ ഇവൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് മുമ്പിത്തരം പറഞ്ഞിട്ട്, അല്ലല്ലല്ല അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനെ ഇരുന്ന്
മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇവന്റെ അടുത്തൊന്നും ചെന്ന് പറയരുത് കേട്ടാ.
ഗ്യാങ് ഹൗസ്.
മുമ്പിത്തരം പറഞ്ഞിട്ട് ഇവനൊക്കെ ഉണ്ടല്ലോ അടുത്ത ദിവസം സേതു വരുമ്പോ സേതുവിന്റെ അടുത്ത് പോയിട്ട് ഇളിച്ചോണ്ട് സംസാരിക്കും. മനസ്സിലായോ?
ആ
അളിയാതെ വിളിക്കാം അണ്ണാ, നമ്മളിങ്ങനെ മനസ്സിൽ വെക്കത്തില്ല ആ സ്വഭാവം നമുക്ക് പണ്ടേ ഇല്ല അണ്ണാ.
അതെ അതെ അതെ.
ആ അതെ അതെ അതെ. അതാ നീ നേരത്തെ പറഞ്ഞ വിസിലടിച്ചു കൂടി നടന്നല്ലേ, വിസിലൂരി.
എടാ ഇവ KVയിലായിരുന്ന സമയത്ത് നീ എന്തൊക്കെ അപരാധം പറഞ്ഞിട്ടുണ്ടോ കണ്ണാപ്പി ഈ ഹരിയെ പറ്റി?
സത്യമില്ലടാ.
ഈ ഹരിയെ പറ്റി നീ എന്തൊക്കെ അപരാധം പറഞ്ഞിട്ടുണ്ട്?
കണ്ണാപ്പി കൊള്ളാടാ.
ഓ,
ക്യാമറ
ആ ചുമ്മാ ഇനി ഞാൻ പോവാണേ.
ഏതോ എല്ലാരും
ഓ ഹലോ, നമസ്കാരം നമസ്കാരം.
ചുമ്മാ ഇരിടാ.
എടാ കണ്ണാപ്പി. ആ
ആ അടി മേടിക്കുക നീ.
അല്ലല്ല നമ്മള് തമാശ പറഞ്ഞ ഹരിയൊരു തമാശ പറഞ്ഞ.
അത്
ആ സേതു എന്തൊക്കെയുണ്ട്?
എടാ വാ, എല്ലാരും വാ, എല്ലാരും നിങ്ങളെല്ലാം അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്
ആ സുഖം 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 സുഖം.
അകത്തോട്ട് വാ.
അതോട്ടാ സ്വന്തം ഗ്യാങ് ഹൗസും കാര്യണ്ട, എന്നാലും അതോട്ടാ.
സേതു എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
ഓ ഏ,
ഞാൻ ഇന്ന് അറിഞ്ഞേട്ടാ മറ്റേ നിങ്ങൾ മറ്റേ മോണിറ്ററിങ് ഇതിലാണെന്ന്.
ഓ അതെ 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 അതെ.
ആവാസൊക്കെ തീർത്താ?
ഉം. ആ അതൊക്കെ കംപ്ലീറ്റ് ആയി, ഉടനെ ഉണ്ടാവും.
ആണല്ലേ?
എല്ലാ എല്ലാ എല്ലാം ഒന്ന് ആയിട്ട് എല്ലാരെയും ഒന്ന് വിശദമായിട്ട് കാണാന്ന് വിചാരിച്ചു.
ഓ ശരി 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 ശരി.
ഉം ഉം.
ഇത്
പിന്നെ എങ്ങനെ പോണ്?
ഓ കുഴപ്പമില്ല. എങ്ങനെ പോന്ന് കാര്യങ്ങളൊക്കെ?
ഓ ഇന്നൊരു നല്ല ദിവസമായിരുന്നു.
ആണോ? ബാക്കി ദിവസം ആഹാ, ചന്ദ്രൻ എന്തിയേ?
ചന്ദ്രന്റെ ബർത്ത്ഡേ ആയിരുന്നു. ചന്ദ്രൻ പോയി ഇറങ്ങി ഇറങ്ങി സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ.
പോയോ?
പറ പറ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
സേതു മറ്റേ കോമാളി വേഷമൊക്കെ മാറ്റിയോ? ഇപ്പം പഴയ വേഷത്തിലോട്ട് ഇറങ്ങിയോ?
എന്നാ, എടാ, പറയുന്നു കണ്ണാപ്പി.
അത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരെങ്കിലും കണ്ടായിരുന്നല്ലേ കവറി കെട്ടാതെ തൂറി എറിഞ്ഞാനത്.
എടാ ഇത്രയും നാള് ഇവിടെ നിന്നെ സഹിക്കുന്നില്ലടാ, അത്രയ്ക്കൊന്നും ഇല്ല.
നമ്മള് പണ്ട് ഇങ്ങനെ ആയിപ്പോലെ സേതു.
അതെ അതെ അതെ.
പക്ഷെ നമ്മളാ മിസ് ചെയ്യുന്ന സേതു, എനിക്ക് സേതുവിന്റെ ഈ നടത്തം കണ്ട് മിസ് ചെയ്യുന്ന സേതുവിന്റെ പണ്ടത്തെ ചൂളോടിയുണ്ട്.
കുഴപ്പമില്ല, ഇനി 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 എല്ലാം കേക്കാം നിനക്ക്.
നിങ്ങള് ഗ്യാങ് രജിസ്റ്റർ ആയോ?
ആ ആ
സത്യമായിട്ട് ഇവനെ നിങ്ങൾ ഗ്യാങ് ഒക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല. നിങ്ങൾക്ക് അതൊരു ഫുൾ ഫ്രീഡം ഉണ്ടാവും, ഒരു സംശയമില്ല. സത്യം ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല. വാ ഇതിന്റെ
നിങ്ങൾ ഗ്യാങ് രജിസ്റ്റർ ചെയ്താ എന്തായി?
ആ ആ, ആയി ആയി ആയി, ഉടനെ ഉടനെ ആവും, ഉടനെ ആവും, ഉടനെ ആവുന്നാ പറഞ്ഞേ.
അത് രജിസ്റ്റർ ചെയ്യുന്നതിന് പറ്റി ഇമ്പോർട്ടന്റ് കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്.
എന്താ കേട്ടിട്ട് പറഞ്ഞ?
അത് ഞാൻ കുറിപ്പിടാനി എടുത്തൊരു 40,000 രൂപ എടുത്ത് ഫോൺ റീചാർജ് ചെയ്യാൻ പറയണം, സിം പുള്ളിയെ വിളിച്ചിട്ട്
വാ, ഇരിക്ക്.
ഓ കൊള്ളാം.
ഇന്ന് ആരായിരുന്നോ നമ്മളോട് പറഞ്ഞ്? ആരോ ഇന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അപ്പാപ്പനാ പറഞ്ഞത് നിങ്ങള് ഇവിടെ മോണിറ്ററിങ് ഇതിലാണെന്ന്.
അപ്പൊ ഞാൻ ഈ റേഡിയോ കണക്ട് ചെയ്യാൻ പറഞ്ഞു, നമ്മുടെ റേഡിയോ കണക്ട് ചെയ്യാൻ
ഓഹോ ഹോ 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 ഹോ.
ആ നമ്മളിന്ന് സിറ്റി ചന്ദ്രന്റെ സെലിബ്രേഷൻ ഇടയ്ക്ക് മാസത്തിലെ എന്താ എടാ എന്തായിരുന്നു നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് മാസിന്റെ കാര്യം?
പറഞ്ഞു. ആ
എന്ത് പറഞ്ഞപ്പോഴാണ് ഇവരിന്ന് ഗ്യാങ് ആവെന്ന് പറഞ്ഞ അപ്പാപ്പൻ?
അപരാധം വല്ലതും ആണോ പറഞ്ഞേ?
അവരാതൊന്നുമല്ല, എന്തോ നല്ല
അങ്ങനെ തന്നെ
അല്ലയോ?
എന്തോ കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോഴാ.
നല്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
വില്ലുമോനല്ലേ പറഞ്ഞേ?
എനിക്ക് ഞാൻ പറ, എനിക്ക് എന്തിനാന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ
അണ്ണൻ എന്താ പറഞ്ഞപ്പോ
ആ എന്തോ പറഞ്ഞപ്പോ
എന്തോ
മാസോടെ ഗ്യാങ്ങായി.
പറഞ്ഞതാണ്.
വിറ്റ് വിറ്റാ വിറ്റ്.
അപ്പൊ എന്നത്തേക്ക് സെറ്റാവും?
അല്ലേ
ആ നമ്മുടെ ഇതൊരു 2-3 ദിവസത്തിനുള്ളിൽ ആവുമെന്നാണ് പ്രതീക്ഷ. അറിയില്ല, ഇനിയും അവർക്ക് ബാക്കിയുള്ള അവരുടെ കയ്യിലല്ലേ, നമുക്കറിയില്ല.
മാക്സിമം ഒരു 1 വീക്കിനകത്ത്.
മറ്റേ
നിങ്ങൾ
ആളെല്ലാം സെറ്റാണോ?
ആ അണ്ണ എനിക്ക് മനസ്സിലായി അണ്ണാ.
ആ പറ പറ.
അണ്ണ ഇങ്ങോട്ട് വാ, അണ്ണ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. അണ്ണ ഇങ്ങോട്ട് വാ.
ആളുകളൊക്കെ സെറ്റാണോടാ?
ആ ആളുകളല്ല ഒരുമാതിരി സെറ്റാണ്.
ആ എല്ലാം സെറ്റാണ്.
അണ്ണ മൈക്ക് എന്റെ സൗണ്ട് കേട്ടിട്ട് അണ്ണ ഓർമ്മയുണ്ട്. എന്റെ മറ്റേ ഇത് പോയി പറഞ്ഞ അടി കിട്ടും, ഉറപ്പ്
ജോബനാണോ?
അണ്ണാ മറ്റേ കുറുപ്പ് വിളിച്ചിട്ട് ചോദിക്കണേ അണ്ണാ.
സ്പോട്ടിലടി.
നീ
സേതു ഒരു ചെറിയ അപരാധമായിരുന്നു കേട്ടാ. ഇവന്റെ സൗണ്ട് ഭയങ്കര ഹൈ ആയിട്ട് കേട്ടപ്പോഴേ മാസിന്ന് വന്ന എല്ലാ എണ്ണോ ഈ സൗണ്ട് ബൂസ്റ്റ് ആണെന്ന് നമ്മളിങ്ങനെ
ആ
അയ്യോ അത് സീനില്ല അണ്ണാ, വെൽ ഡിസേർവ്ഡ്, വെൽ ഡിസേർവ്ഡ്, സീനൊന്നുമില്ല.
പറഞ്ഞു കേട്ടാ.
അയ്യോ.
അങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പോഴാണ് മാസിന്റെ കാര്യം പറഞ്ഞത്.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ എന്താ ഈ ഇപ്പൊ നമ്മൾ ഇവിടെ ഗ്യാങ് അല്ലാതെ വരുവാണെങ്കിൽ എത്ര നേരമാണ് പ്ലേ ടൈം ഒക്കെ? എത്ര പറയണേ?
നമുക്ക് അറിയില്ല എത്ര അങ്ങനെ പറഞ്ഞതായിട്ട് നമുക്ക്.
അല്ല മിനിമം എത്ര നിങ്ങൾ മെമ്പേഴ്സ് എല്ലാവരും സെറ്റ് ആയാ?
വിളിച്ചിട്ടതിന് ശേഷം നമ്മള് 12 മണിക്ക് റെക്കോർഡ് ചെയ്യണം.
ആ അതൊക്കെയെല്ലാം ഉണ്ടല്ലോ.
ആ മെമ്പേഴ്സ് എല്ലാം പറ്റും. നമ്മുടെ പ്ലേ ടൈം എല്ലാം കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞായിരുന്നു.
ഇത്രയും പേരേ ഉള്ളൂ നിങ്ങള്?
എത്ര
അല്ല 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 അല്ല,
അല്ല,
പേരുണ്ട് മൊത്തം?
നിങ്ങളിപ്പോ 30 പേരിന് അടുപ്പിച്ചുണ്ട്.
ഇപ്പൊ 20-ന്റെ മേളിലുണ്ട് ഇപ്പൊ കറണ്ട്.
ഇപ്പൊ ഇട്ടേക്കുന്നത് 20 പേരെ ഇട്ടിട്ടുള്ളൂ.
ആ
ബാക്കിയുള്ളവരെ ഇട്ടിട്ടില്ല.
ഓഹോ,
ഈ പഴയ പേര് തന്നെയാണോ ഇടുന്നത് അതോ മറ്റേ KBFC അതാണോ ഇടുന്നത്?
അതിനെ പയ്യെ പയ്യെ ഇടത്തുള്ളൂ. അല്ലല്ലല്ല, മാസാണ് മാസാണ്.
മാസം തന്നെയാണോ ഇടുന്നേ?
തന്നെ.
KBFC ഒന്നും നമുക്കറിയില്ലല്ലോ, അത് ഏതാണ്?
ആ മറ്റേ അതൊരു ഗ്യാങ്
അതേത് ഗ്യാങ് ആണ് കണ്ണാപ്പി?
എന്താ കണ്ണാപ്പി?
ഉണ്ടായിരുന്നു KBFC, Kerala
അത് അത് അത്
അത് മറ്റേ
Blasters FC.
ഇവരോട് ചോദിക്കാൻ തരാം, അത് KBFCക്കാരോട്
ഫുട്ബോൾ പിള്ളേരല്ലേ?
നമ്മളോട് ഏതോ ഫുട്ബോൾ
ചോദിക്കട്ടെ?
ആ സോറി സോറി, അത് ഞാൻ വിചാരിച്ചു നിങ്ങളാന്ന് വിചാരിച്ചേ.
അതാ അതാ
അല്ലല്ല,
നമ്മളല്ല നമ്മളല്ല.
അല്ലല്ലല്ലല്ലല്ലല്ല, അവർക്കൊരു അന്ന് ഇന്നൊരു ഗ്യാങ്ങേ ഉള്ളു മാസ്.
നമുക്കറിയില്ല നമുക്കറിയില്ല, അത്രേ ഉള്ളൂ.
ആണല്ലേ, ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് അവരുടെ അടുത്താണോ ചോദിക്കണേ?
ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരുടെ കാര്യം നമുക്ക് എങ്ങനെ അറിയാം? കളിച്ച് സത്യം കളിച്ചെടുക്കുന്ന പിള്ളേര്.
ശരി ശരി. അത്
ഞങ്ങള് കുറുപ്പിനെ കണ്ടപ്പോ നൊസ്റ്റാൾജി അടിച്ച് വിളിച്ചതാണ്.
ഓ
ആഹാ.
അത് മാറിപ്പോയതാണ് കേട്ടോ കുറുപ്പേ, നിന്നെ വിളിച്ചതല്ല, അത് ഈ കുറുപ്പിനെ വിളിച്ചാണ്
അയ്യോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇവനോട് പറഞ്ഞപ്പോ, ഇവനോട് ആദ്യം
വാസണ്ണ ഉദ്ദേശിച്ചത്.
ഞാൻ
പറഞ്ഞപ്പോ നമ്മുടെ ഇതിനകത്തെ കുറുപ്പാണെന്നാണ് ഇവനും വിചാരിച്ചത്, മനസ്സിലായേ?
ഞാൻ അത് മനസ്സിലായി, എനിക്കത് മനസ്സിലായി. ഞാൻ ഇവരോട് പറഞ്ഞത് അത് അവിടുത്തെ കുറുപ്പിനായിരിക്കും ഉദ്ദേശിച്ചതെന്ന്.
ഞാനോർത്ത് ഇനി എന്തിനു വല്ല വള്ളി വല്ലതും ആണെന്ന് അവനോട് ചോദിച്ചുള്ളൂ.
ദൈവമേ.
വള്ളിയാണ് ഇപ്പൊ മൂന്നുപേരൊക്കെ വെച്ച്
സാധാരണ ഈ സമയത്ത് കുറുപ്പാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. കുറുപ്പ് നീലനൊക്കെയാണ് ഇവിടെ രാത്രി വിളയാട്ട് ഈ സമയത്ത്.
കുറെ ആൾക്കാരുണ്ടല്ലേ?
അതെ അതെ അതെ.
പരിചയപ്പെട്ടിട്ടില്ല, വഴിയെ.
ഓ, ഒന്നും അറിയാത്ത പോലെ വെച്ച് കള്ളൻ.
നീലനെ അറിയാം.
KV ജയിച്ചേട്ടാ, SRR അടിച്ച്.
നീലനെ നമ്മള് പണ്ട് തൊട്ട് അറിയാം.
ബോബോയെ അറിയാവോ കുറുപ്പേ?
ബോബോനെ അറിയാം.
ചുമ്മാ നിനക്ക്
എന്താടാ കണ്ണാപ്പി, നിനക്ക്
അയ്യോ അറിയാമെന്ന് ചോദിച്ചാ കുറുപ്പ് ആദ്യം ചോദിക്കാണെ ബോബോയെ അല്ലേടാ ചോദിക്കത്തുള്ളൂ. അല്ല, ഇവര് തമ്മിലല്ലേ പണ്ട് തൊട്ടൊരു ബോണ്ട്. ഉച്ച സമയത്ത് ബോബോയും കുറുപ്പായിരുന്നു ആകെ അന്ന് ഉണ്ടായിരുന്നത് അല്ലേ കുറുപ്പേ?
അതെ അതെ അതെ.
ആ, അത് അവർക്ക് ആ ഒരു ഓർമ്മ പുതുക്കട്ടെ.
നിന്റെ ഈ വർത്താനമാണ് ആൾക്കാരെ കൂടുതൽ ശത്രുക്കളാക്കുന്നത്, അതാണ് പ്രശ്നം.
അയ്യോ അങ്ങനെ ഞങ്ങൾ ചില്ലായിട്ട് സംസാരിക്കാറുള്ളു അല്ലേ സേതു?
അതെ അതെ, കൊള്ളാം.
അപ്പൊ എന്താ ഡേറ്റ് ഒക്കെ ഫിക്സ് ആയോ ഗ്യാങ്ങിന്റെ ലോഞ്ചിന്റെ?
കേട്ടില്ല? ഇല്ലില്ല, അത് അറിയില്ലല്ലോ, അത് അവരല്ലേ പറയുന്നത്.
ഓ,
അവര് പറഞ്ഞ ഉടനെ നമ്മളൊരു 2 ദിവസത്തിനകത്ത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഗ്യാങ് ഹൗസിനുള്ള മീറ്റിംഗ് റൂം.
എന്താ ഇവിടെ എങ്ങനെ പോന്നു?
Meeting room.
ഇവിടെ അതേ പുതിയ മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ വന്നു. നമ്മള് ഇപ്പൊ അത്യാവശ്യം എല്ലാരും സെറ്റായി പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പൊ നമ്മൾ അങ്ങനെ വലുതായിട്ട് ഫൈറ്റും അതൊന്നും എടുത്തിട്ടില്ല. ലൈനപ്പൊക്കെ നമ്മളെ സിനർജി ഒക്കെ വരുന്നതേ ഉള്ളൂ. എല്ലാവരുമായിട്ട് എല്ലാം കംപ്ലീറ്റ്ലി പലയിടത്തു നിന്ന് വന്ന പ്ലേയേഴ്സ് ആണ്. പിന്നെ ഇവന്മാര് മംഗലശ്ശേരിയിലുണ്ടായിരുന്ന ഇവരെല്ലാം ഒരുമിച്ച് വന്നത്. പിന്നെ അതുപോലെ നമ്മള് ഇവിടെ നിന്നും സാമ്രാജ്യത്തിൽ നിന്നും കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് ഇപ്പൊ എല്ലാം ഒന്ന് സെറ്റായി പോണം. നമുക്ക് അതിന്റെ ഒരു സിറ്റുവേഷൻ എന്തോ വന്നുള്ളൂ, ഒരു വാർത്ത MG3 ആയിട്ട് മാത്രം. അത് നമ്മൾ ജയിച്ചു. ബാക്കി അങ്ങനെ സിറ്റുവേഷൻസ് ഒന്നും വന്നില്ല. ഇപ്പൊ നിങ്ങളൊക്കെ വന്നിട്ട് വേണം നമുക്ക് സിറ്റുവേഷൻ ഒക്കെ എടുക്കാൻ.
പിന്നെ അല്ല, കൊള്ളാം.
ടർഫും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റ് ആയിരിക്കും.
ഓ,
കോമ്പറ്റീഷൻ.
അല്ല, ഈ സൈഡിൽ ഇരിക്കുന്ന രണ്ടാമരും മിണ്ടത്തില്ലേ?
അതെ അതെ.
എടാ ജോപ്പാ.
ജോപ്പാ നീ കുട്ടാ
കണ്ണാപ്പി വെറുപ്പിക്കാതെടാ.
അയ്യോ അണ്ണാ, ജോപ്പൻ
എടാ, എനിക്ക് ഇവരെയൊക്കെ അറിയാം, എനിക്ക് ഇവരെയൊക്കെ അറിയാം. നീ നിന്റെ അച്ഛനോട് സംസാരിക്കുന്ന പോലെ അങ്ങ് പരിചയം കാണിക്കില്ലേ, അതാണ് അതേ എനിക്ക് പറയുള്ളൂ.
അയ്യോ അല്ലെന്നാ, എനിക്ക് ഇവരെയൊക്കെ പണ്ടോട്ടേ അറിയാം.
അല്ല, അവർക്ക് പക്ഷെ അങ്ങനെ ഒരു ഇതില്ല നിന്നോട്, മനസ്സിലായ? എടാ, എനിക്ക് എന്തോ ഒരു ഇത് വന്നു കേട്ടാ, further use of എക്സ്ചാറ്റ് for
നമുക്കല്ല.
കണ്ണാപ്പി സ്നൈപ്പ് ഇല്ലേ? സ്നൈപ്പ്
സ്നൈപ്പ് സിറ്റിയിൽ ഇല്ലെന്ന് തോന്നുന്നു.
അതാരാ ബാക്കി?
ഏത്?
ഞാനോ?
ആ, ഇത് demon demon demon
Brown shirt.
Brown shirt അത് നമ്മുടെ
അയ്യോ, അത് നിങ്ങളുടെ കൂടെ വന്ന ജോപ്പൻ.
അല്ലല്ല, അത് ഇത്
അതല്ലടാ.
അത് നമ്മുടെ സെക്യൂരിറ്റി, അത് നമ്മുടെ സെക്യൂരിറ്റി.
അല്ല, മറ്റേ വയലറ്റ് പുള്ളി ആരായിരുന്നു? അത് പറഞ്ഞില്ല.
ഇൻട്രൊഡ്യൂസ്.
ഞാൻ റെക്സ് റെക്സ്.
റെക്സ്.
കണ്ണാപ്പി ഇന്നലെ പരിചയപ്പെട്ടായിരുന്നു.
റെക്സേ, കുട്ടാടാ. ആ, നീ അങ്ങ് മറന്നോടാ എന്നെ. ഇന്നലെ നമ്മള് കണ്ടല്ലേ ഉള്ളേ.
ഇന്നലെ വണ്ടി ഇടിച്ചായിരുന്നു എന്നെ വന്നിട്ട്.
ആ.
റെക്സ് മാസ്റ്റർ ഓജി മെമ്പർ ആണോ?
അല്ല, ഞാൻ പുതിയതായിട്ട് കയറിയതാ.
അല്ലല്ല, പുതിയതാ.
പുതിയതായിട്ടാ.
പുതിയതാ.
ഇവരൊക്കെ ഓജിയാ.
അപ്പൊ നമ്മളിങ്ങനെ കൺസൈൻമെന്റ് കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ 2 മാസം ഇനാക്റ്റീവ് ആയതുകൊണ്ട് കൺസൈൻമെന്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് കൺസൈൻമെന്റ് നമുക്ക് ഇപ്പൊ 5-ാം തീയതി അവരൊരെണ്ണം എസ് റെക്സ് തന്നു. അപ്പൊ
ഞങ്ങളൊരു കൊല്ലമായിട്ട് ആക്റ്റീവാ.
ആ അതെ, അങ്ങനല്ല, നമ്മള് ഗ്യാങ് ആയിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മാസം
അങ്ങനെ,
അതാ കൂളിംഗ് ഗ്ലാസ് തുരുമ്പ് വരെ ഇരിക്കുന്നുണ്ട്, മനസ്സിലായി.
കൺസൈൻമെന്റ് ഇതുവരെ ഒന്നും അടിച്ചില്ലല്ലേ?
ഇല്ലില്ല, ഞങ്ങൾ കൺസൈൻമെന്റ് ഒന്നും അടിച്ചില്ല. ഇനിയിപ്പോ 5-ാം തീയതി നമുക്ക് അതിങ്ങനെ സ്ലോട്ട് ആണല്ലോ മന്തിൽ, നമ്മളിപ്പോ ഇത് ഇതുവരെ കിട്ടിയില്ല. അപ്പൊ
ഇവിടുത്തെ പരിപാടികളൊന്നും വലുതായിട്ട് നമുക്ക് അറിയത്തില്ല ഇനി.
നിങ്ങളുടെ അപ്പൊ ഗൺ സപ്ലൈ ഒക്കെ അപ്പൊ എങ്ങനെ?
ഇവിടെ കൺസൈൻമെന്റ് ആണ് ഗൺ സപ്ലൈ ആക്ച്വലി. നമ്മള്
അല്ലാണ്ട് ഗണ്ണ് വാങ്ങാനൊന്നും പറ്റത്തില്ല.
മിസ്റ്റർ എക്സിന്റെ വാങ്ങാൻ പറ്റും.
ഇപ്പൊ നമുക്ക് വെളിയിലൊക്കെ കാണുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് പറഞ്ഞു വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. അതായത് അവരുടെയൊക്കെ എക്സ്ട്രാ ഗണ്ണുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നവരാണെങ്കിൽ കാശ് എടുത്ത് മേടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഗ്യാങ്സിന് ഇവിടുത്തെ ഗൺ സപ്ലൈ ഇപ്പൊ എനിക്ക് ബിസിനസ് ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഇവിടുത്തെ ടർഫിന് വേറെ എന്തൊക്കെയോ പുതിയ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇൻ ടർഫിൽ ഗ്രൈൻഡ് ചെയ്യാതെ ഓരോ ടർഫ് അടിച്ചെടുക്കുന്നവർക്ക് ഓരോ രീതിയിലുള്ള ഗ്രൈൻഡിങ് ആണ് അവരെ സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞായിട്ട്.
അല്ല, അല്ലാതെ കണ്ടുണ്ടാക്കണം, അല്ലാതെ കണ്ടുണ്ടാക്കാം.
അറിയാം. അപ്പം നമ്മൾ മിസ്റ്റർ എക്സിന് നമ്മള് ഇത്ര ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്കൊരു കൺസൈൻമെന്റ് അറേഞ്ച് ചെയ്ത് തരും.
നമ്മളാണെങ്കിൽ കുറെ ഗ്യാങ്ങിനടുത്ത് ഇങ്ങനെ ചോദിച്ചായിരുന്നു, കുറെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ അവരുടെ ആരുടെയും ഗണ്ണില്ല.
ഇവിടെ ഗണ്ണ് കിട്ടാൻ വഴി
ഗണ്ണൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്.
ഇവിടെ ഗണ്ണ് കിട്ടാൻ ഇച്ചിരി പാടാണ് ഒന്നാമത്തെ കാര്യം. ഗ്യാങ്സിന് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും മേടിക്കാം. പക്ഷേ ഈ
ഇപ്പൊ ഒന്നും രണ്ടും ആയിട്ടും ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ 2-3 ദിവസമായിട്ട് പിന്നെ ചോദിക്കുന്നതെല്ലാം നമ്മുടെ ആ റോഡിൽ കാണുന്നവരുടെ അടുത്തൊക്കെയാണ്. അല്ലാതെ
ഇവിടെ പ്രീവാറിന് ചത്തു കഴിഞ്ഞാ എല്ലാം ഇൻവെന്ററി വൈപ്പാവും. അപ്പൊ കയ്യിലുള്ള കത്തിച്ചു കഴിഞ്ഞാൽ ഇൻവെന്ററി വൈപ്പാവും, കയ്യിലുള്ള സാധനങ്ങളെല്ലാം പോകും. അതുകൊണ്ട് എല്ലാരും ഈ പ്രീ വാർ അടിക്കാൻ പോണവരുടെ കയ്യിലാണ് ഗണ്ണ് കൂടുതലില്ലാത്തത്.
അതുകൊണ്ട് എല്ലാരും ഇവിടെ എഫ് അടിക്കാറാണ് പതിവ്. പ്രീവാറിനെ എഫ് അടിക്കാറാണ് എല്ലാരും പതിവ്.
ഫസ്റ്റ് എഫ് അടിക്കുമായിരിക്കും അല്ലേ?
നമ്മൾ ഈ സിറ്റുവേഷൻ ഇടപെടാറില്ല,
സിറ്റുവേഷൻ ഇറക്കാറില്ല, ലൈനപ്പിൽ ഇറക്കാറില്ല, മെയിൻ 15-ൽ ഇറക്കാറില്ല.
അതുകൊണ്ട്
നമ്മൾ ഈ വെടി വെക്കാറില്ലല്ലോ.
അപ്പൊ കുഴപ്പമില്ല ഗ്യാങ്ങിന്.
അതും കൂടെ ആയിരുന്നെങ്കിൽ അവര് താങ്ങത്തില്ല.
48 CR ആണ് കേട്ടോ. 48 കോടി ബ്ലാക്ക് നമ്മൾ മിസ്റ്റർ എക്സിന് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കൺസൈൻമെന്റ് റെഡിയാക്കി തരും അവര്. അപ്പൊ കൺസൈൻമെന്റ് കിട്ടുന്ന ഗൺസ് നമ്മള് അത് ഇതെന്തോ ചെയ്യണ്ടേടാ, കിട്ടുന്ന
ഒരു കൺസൈൻമെന്റ്
60 60 60 60
അറുപതോളം, ചില സമയത്ത് 70 ലക്കാണിത്.
അല്ല, 60 ഗണ്ണായിട്ടല്ലല്ലോ കിട്ടുന്നത്, നമ്മളത് ഇത് വേണ്ടേ, ക്രാഫ്റ്റ് ചെയ്യണം, ക്രാഫ്റ്റ് ചെയ്യണം, ക്രാഫ്റ്റ് ചെയ്യണം. ഗണ്ണിന്റെ മെറ്റീരിയലാണ് നമുക്ക് കിട്ടണം, അത് ക്രാഫ്റ്റ് ചെയ്യണം നമ്മള്. പിന്നെ
മെറ്റീരിയൽ ഇവിടത്തെ ഏതോ റോബറി അടിക്കുമ്പോ കിട്ടുമല്ലോ.
അതെനിക്ക് അതിനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ. ഞാനങ്ങനെ റോബറിക്ക് ഇതിടാ അറിയാവുന്ന ആരോടെ പറഞ്ഞു.
ഈസ്റ്റ് എന്താണ്?
അത്
വോൾട്ടീസ്റ്റ് എന്തോ അങ്ങനത്തെ
ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ കള്ളം, മെയിൻ കള്ളനുണ്ട് അവിടെ.
വോൾട്ടീസ്റ്റ് അങ്ങനെ എന്തോ സാധനം.
പറ പറ പറ.
ആ, ഇത് ഈ വോൾട്ടേജ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അത് നമ്മള് പോയി അടിക്കണം ആദ്യം.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
മറ്റേ
അല്ല, ആ അതടിക്കുമ്പോഴത്തേക്ക് മെറ്റീരിയൽസ് കിട്ടും സേതു. അത് നമ്മള് നമ്മുടെ പലേറ്റോ സൈഡ് ഉണ്ട്, പലേറ്റോ സൈഡിൽ പോയിട്ട് അവിടെ ഒരു റെഡ് ബ്ലിപ്പ് ഉണ്ട്, അവിടെ പോയി നമ്മള് ക്രാഫ്റ്റ് ചെയ്യണം.
അതിന്റെ മെറ്റീരിയൽ അല്ല, അതിന്റെ ബ്ലൂ പ്രിന്റ് എന്താ വേണം?
ബ്ലൂ പ്രിന്റ് വേണം, ബ്ലൂ പ്രിന്റ് വേണം. ബ്ലൂ പ്രിന്റ് നമ്മൾ സാൻഡി പോയി കളക്ട് ചെയ്യണം.
ഇതൊക്കെ വാങ്ങാൻ കിട്ടും ചിലപ്പോ ബ്ലൂ പ്രിന്റ് ഒക്കെ.
ബ്ലൂ പ്രിന്റ്
പിന്നെ ഇവിടെ നമുക്ക് ഈ ഇവര് ഗണ്ണിന് ഇവര് മിസ്റ്റർ എക്സിന്റെ ഇത് ഈ ഡീലിങ്സ് ആക്റ്റീവ് ആക്കി വെക്കാൻ വേണ്ടിട്ട് ഇവര് ഗണ്ണിന് ഡ്യൂറബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് അടിക്കുന്നതിനനുസരിച്ച് ഗണ്ണിന്റെ ഡ്യൂറബിലിറ്റി ഇങ്ങനെ കുറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അതെ അതെ.
അത് പണ്ട് ഉണ്ടായിരുന്നല്ലോ. നമ്മള് അവസാനം മറ്റേ ഇവിടെ സിയോണിൽ
പെട്ടെന്ന് ഡൗൺ ആവുന്ന ഗ്യാങ് ആണെങ്കിൽ വലിയ ഡ്യൂറബിലിറ്റി കുറവൊന്നും വരത്തില്ല.
അതെ അതെ അതെ. കണ്ണാപ്പിയുടെ കണ്ണിലൊക്കെ അപ്പം 100% കാണും.
ഓ, കണ്ണാപ്പിക്ക് കഴിഞ്ഞ വർഷമാണ് ലാസ്റ്റ് ഒരു കണ്ണ് കൊടുത്തത്. കഴിഞ്ഞ വർഷമാണ് ലാസ്റ്റ് കണ്ണ് കൊടുത്തത്.
കണ്ണില്ല.
കാര്യായി.
കണ്ണാപ്പിക്ക് ലാസ്റ്റ് വർഷമാണ് ഒരു കണ്ണ് കൊടുത്തത്. അത് കഴിഞ്ഞ പിന്നെ ഇതുവരെ ഡ്യൂറബിലിറ്റി പറഞ്ഞിട്ടില്ല.
ഇല്ല, durability
വണ്ടിയിലിരുന്ന് ചാവുക, സ്വന്തമായിട്ട് പമ്പിൽ പോയി ഇടിച്ചു പൊട്ടി ചാവുക.
നാക്ക് തന്നെ സഹിക്കാൻ വയ്യ, ഇനി കണ്ണുകൊണ്ടേ പറയണ്ട പിന്നെ.
അപ്പൊ അതൊക്കെ പണ്ടല്ലേ തോക്കൊണ്ടുള്ള കളി, പിന്നെ അതൊക്കെ വിട്ട് നമ്മള് നമുക്ക് പറ്റിയ പരിപാടിയല്ലല്ലോ അത്.
സത്യം സത്യം സത്യം.
ഞങ്ങള്
നമ്മളങ്ങ് അവസാനം മറ്റേ അവിടെ കണ്ടതാ സിയോണില് പോവാൻ നേരം.
സത്യ സത്യ സത്യ, സിയോണില് പോവാൻ നേരം കണ്ടിട്ട് വന്നതാ, പിന്നെ നമ്മള് കണ്ടിട്ടില്ല.
അതെ, ഒരു കൊല്ലത്തോളമായെന്ന്.
ദൂരെ വിഷമിച്ചതറിയാവോ?
നിങ്ങൾ എന്ത് പറ്റി ഒരു വർഷം ഇത്രയും വലിയൊരു ഗ്യാപ്പ് ആയിപ്പോയി, എന്ത് പറ്റി?
ഓ ഇല്ല, നമ്മളെ ഇല്ലായിരുന്നു, കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു മൊത്തത്തില്, എല്ലാരും പല വഴികളിലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് എല്ലാരും ഒന്ന് ഒന്നിച്ച് വന്നത്. അപ്പം പിന്നെ സംസാരിച്ചപ്പോ
സേതുവിനൊരു റിലാക്സേഷൻ വേണമെന്ന് പറഞ്ഞു ഒരു വർഷത്തേക്ക്.
അപ്പൊ അപ്പൊ ഇപ്പം ആ ഒരു വർഷം കിട്ടിയ റിലാക്സേഷന്റെ അപ്പുറത്തായിട്ട് 2 വർഷത്തേക്ക് മനസ്സമാധാനം പോയിനി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സംഭവം. അത് ഉറപ്പായിട്ടും.
തുടങ്ങുന്നേ ഉള്ളു പോവാന്.
പിന്നല്ല, ഒരു സംശയവും ഇല്ല അതില്.
കുറച്ചൊക്കെ പോയി തുടങ്ങി.
അതെ,
കാലുകുത്തിയപ്പോ തന്നെ പോയി പകുതി. പിന്നെ 2 ദിവസം മുന്നേ കണ്ണാപ്പി കണ്ടപ്പോ ബാക്കിയും പകുതി പോയി.
അതെ അതെ.
അതിപ്പോ അങ്ങനല്ലേ വരുമോ?
നിങ്ങളുടെ കളർ കോമ്പോ ഏതാണ് മാസിന്റെ? നമ്മുടെ ഡ്രസ്സിന്റെ തന്നെയാണോ?
ആ, ഏറെക്കുറെ അതാണ്.
ഞങ്ങള് മിക്കവാറും കളർ മിക്കവാറും ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് ഇതുവരെ അല്ല, മറ്റേ ഇവരുടെ കൺഫേം ആയില്ല.
അതിങ്ങ് തരണേ.
അവരുടെ കൺഫേം ആയാല്
നിങ്ങൾക്ക് ഏത് കളറാ വേണ്ടേ?
നിങ്ങൾക്ക് ഏത് കളറാ
അത് ഞങ്ങൾ
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് സേതു.
അല്ല, നമ്മള് എടാ, ഏതാ മറ്റേ ഗ്യാങ് ഏതാ നമ്മുടെ സിയോണിലെ ഗ്യാങ് ഡ്രസ് കണ്ടിട്ടില്ലേ?
ഓക്കെ, അതാണോ വേണ്ട? അത് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. സെറ്റ് ചെയ്ത് തരാം.
വൈഡിയസ് ആയിട്ട് നാളെ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
അല്ലല്ല, ആ കളർ ഞങ്ങൾ
അല്ല, ആ കളർ നമ്മൾ എടുത്തു.
എടുത്തോ?
ഓ, അതല്ലേ പറയുന്നത്, അത് സെറ്റ് ചെയ്ത് തരാം. നിങ്ങൾ എടുത്തോ, ഈ കളർ നമുക്ക് എന്നാ മതി.
ഓ, തരാം തരാം.
ആയില്ലപ്പോ.
പക്ഷെ അണ്ണാ വേറൊരു ട്വിസ്റ്റ് ഉണ്ടെണ്ണ. ഈ റെഡ് ഓപ്പോസിറ്റ് ആരടിച്ചാലും ചെയ്തു നമ്മളെ അന്ന് SR വാറുണ്ടെന്ന് കൺഫ്യൂഷൻ വന്ന ഓർമ്മയുണ്ടോ?
സേതു, ഞാൻ വേറെ കാര്യം പറയാം.
അല്ല, നമ്മുടെ ഇതേപോലത്തെ അല്ല, നമ്മുടെ ഒരു വേറൊരു ഹുഡിയാണ്.
ഇങ്ങനല്ല. നമ്മുടെ
പക്ഷെ
അല്ലല്ല, SRR ഉഡിയായിരുന്നു. എന്നാലും കൺഫ്യൂഷൻ ആവും നമുക്ക് പെട്ടെന്ന്. അത് വാറ് കളിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
നമ്മളെ അല്ലല്ല, വാറ് കളിക്കാൻ നമുക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ നമുക്കിപ്പം സംസാരിച്ച് എന്തെങ്കിലും ഇത് ചെയ്യാം. ആരേലും ഒരു ടീം മറ്റേ എന്തെങ്കിലും ആർമർ വല്ലോ വൈറ്റോ ബ്ലൂവോ എന്തെങ്കിലും ഇടുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യാം.
മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഞങ്ങള് ലാസ്റ്റ് ആരുമായിട്ടുള്ള വാറിനായിരുന്നടാ അത്? SRR അല്ലല്ലോ, വേറൊരു ഗ്യാങ്ങുമായിട്ടൊരു വാറിന് നമ്മള്
ഏതാണ്?
ഏതോ ഒരു ഗ്യാങ്ങുമായിട്ട് നമ്മൾ ഇത് വാറടിച്ചപ്പോ നമ്മൾ എന്തോ സാധനം ഇട്ടിട്ട് KKB KKB KKB.
KKB KKB.
ഈ KKBയുടെ ഡ്രസ്സും പോലും ഒരു ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഓറഞ്ച് ആണ്, ബട്ട് സ്റ്റിൽ അവരെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വണ്ടി നിന്നൊക്കെ ചാടി ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നും. ഇവിടെ കുറെ പേർക്കുണ്ട് ഇത് ഈ കളർ.
റെഡ് ഉണ്ടല്ലേ?
അതെ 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 അതെ.
പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ അവരോട് നമ്മളിപ്പോ അതിന് മുന്നേ പോയി സംസാരിച്ച് കളറങ്ങ് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു ആദ്യം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് എന്തായാലും ബ്ലൂവിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് റെഡും ഡാർക്ക് റെഡും, ഡാർക്ക് റെഡ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് റെഡും ബ്ലാക്കും ആണ് നമുക്ക് വേണ്ടത്.
Okay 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 okay. അപ്പം
ബ്ലൂ നമുക്ക് ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്കിപ്പോ അത് വേണമെങ്കിൽ നമുക്കിപ്പോ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യാം.
ഓ, നമുക്ക്
നമ്മുടെ ഇങ്ങനത്തെ റെഡ് അല്ല, അത് വേറെ ടൈപ്പ് റെഡ് ആണ്.
നമ്മുടെ വേറെ റെഡാ.
ഞങ്ങളുടെ ഈ റെഡും അല്ല, ഞങ്ങളുടെ കുറച്ചുകൂടെ
ഇച്ചിരി dark ആണ്.
ഓ ഓ ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത് നമുക്ക് ഞാൻ പുറത്ത് സംസാരിച്ചോളാം സേതു നാളെ.
അതിന്റെ കൂട്ടത്തിൽ
ഓ ഓക്കെ ഓക്കെ, നമുക്ക് സംസാരിക്കാം.
സെറ്റ് ആക്കാം സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങള് വെറുതെ ചുമ്മാ വിളിച്ചതാ. ഇതൊക്കെ നിങ്ങളെ എന്നത്തേക്ക് സെറ്റ് ആവുന്ന അറിയാൻ.
എല്ലാരെയും ഇപ്പം വിളിക്കാനും കാണാനുമായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാം ഒന്ന് ആയിട്ട് എല്ലാരും ഒന്ന് വന്ന് എല്ലാരും സെറ്റ് ആയിട്ട് കാണാന്ന് പറഞ്ഞിരുന്ന.
സീനില്ല സീനില്ല, വിളിച്ചാ മതി, നമ്മളെന്തായാലും വരും.
ഓ പിന്നല്ല, എവിടെ ഗ്യാങ്ങോസിന്റെ
ഗ്യാങ്ങോസ് ഇനാഗുറേഷൻ വിളിക്കണേ പ്രത്യേകിച്ച്.
ഗ്യാങ്ങോസ് ഏതാ നിങ്ങളിപ്പോ ഏതാ എടുക്കണ? പഴയ തന്നെയാണോ?
ഞങ്ങളുടെ പഴയ ഗ്യാങ്ങോസ് തന്നെ.
പഴയ ഗ്യാങ്ങോസ്. ഇവിടെ ആരും എടുത്തില്ലായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, അത് നമുക്ക് വേണ്ടി അവർ തരും.
തരുമല്ലേ? ഓ, അത് ഏത് ഗ്യാങ്ങിന്റെ ആയിരുന്നു ഇപ്പം?
ഓജി.
ഓജിയുടെ ആയിരുന്നല്ലേ? ആ ശരി ശരി.
അപ്പൊ അവര് നമ്മുടെ പിള്ളേരാണ്.
അവന്മാരൊന്നും വലിയ ഗുണമൊന്നുമില്ല ഓജി.
അല്ല, കൊണമുള്ളത്
നമ്മളെ പിള്ളേരാന്ന്
നിന്നെ കൊണ്ട് ഭയങ്കര കൊണമായോണ്ട് പിന്നെ കുഴപ്പമില്ല കണ്ണാപ്പി. Okay okay, set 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 set.
പിന്നെ
സിറ്റുവേഷനിലെ കാണാം.
ബാക്കിയുള്ളവരൊക്കെ എന്താ, അവരൊക്കെ ഇനിയും എന്തായി വരുമോ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു, ഇഷ്യൂസ് ഒക്കെ ആയെന്നൊക്കെ.
പഴയ നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുറച്ച് മെമ്പേഴ്സ് പോയായിരുന്നു. കുറച്ചല്ല, 14-15 പേര് പോയി. അപ്പൊ
ഓക്കെ ഓക്കെ. അതെ, റബ് സരക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രായനെയൊക്കെ കണ്ടില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായായിരുന്നു. ഇതിന് മുന്നേ ഇവര് ജോപ്പിനൊക്കെ പറഞ്ഞായിരുന്നു ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോ.
അയൽക്കൂട്ടമുള്ള
കാര്യങ്ങൾ അറിയണ്ടേ?
കാര്യങ്ങൾ അറിയണ്ടേ കണ്ണാപ്പി അങ്ങോട്ട് ഇങ്ങോട്ടും.
ശരിയാണ്, കാര്യങ്ങൾ
നമ്മുടെ കാര്യം, നമ്മൾ അവരുടെ കാര്യം ഇത്രയും ചോദിച്ചപ്പോ നമ്മുടെ കാര്യം അവർക്കറിയണ്ടേ? അപ്പൊ
ശരിയാണ് അത് ശരിയാണ് അത് ശരിയാണ് ശരി. ജോപ്പാ കുട്ടാ, വേറെ രീതിക്ക് എടുക്കല്ലേടാ.
പ്രശ്നങ്ങളൊക്കെ മാറി.
തിരിച്ചു വരട്ടെ.
അതെ അതെ, അത് തന്നെ നമ്മുടെ പ്രാർത്ഥന. അപ്പൊ പിന്നെ കാണാൻ സേതു. അപ്പൊ പിന്നെ നടക്കട്ടെ, എന്തായാലും എല്ലാം പെട്ടെന്ന് റെഡിയാവട്ടെ.
ഓ Oh, thank you, thank you, thank you.
All the very best.
കാണാം നമുക്കിനി.
ഓക്കെ, കാണാം കാണാം.
പാക്കലാം.
കുറുപ്പേ പോയിട്ടോ, bye bye.
Okay okay.
പോയിട്ടാടാ ബോബോയ്, നിന്നെ തിരക്കിയേട്ടാ.
ഓക്കെ ഓക്കെ, ബോബ് ഇങ്ങനെ കണ്ണാപ്പി.
ആ ബോബോ.
ഒന്നുകൂടെ സംസാരിക്കാം. അയ്യോ, ഞാൻ ഇവിടെ അങ്ങ് ഇരുന്ന്.